ഗബ്രിയുടെയും ജാസ്മിൻ്റെയും പുതിയ നാടകം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗബ്രി സിജുവിൻ്റെ അടുക്ക എന്തോ ഒരു കാര്യം പോയി ചോദിച്ചിട്ടില്ല, അവൻ എൻ്റെ അടുത്താണ് വന്ന് ചോദിച്ചത്, ഞാനല്ല ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി നീയാ എൻ്റെ അടുത്ത് പറഞ്ഞത് സിജോയോട് ചോദിച്ചതെന്ന്. എൻ്റെ ദൈവമേ, എൻ്റെ പൊന്ന് ഗബ്രി നിന്നോട് ഇങ്ങോട്ടാണ് വന്ന് പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാ ഗബ്രി പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ വ്യക്തമായിട്ടാണ് പറയുന്നത്, ഞാൻ സിനു സിജോനോടാണ് പോയി ചോദിച്ചതെന്ന്. അപ്പോൾ എന്താണ് ചോദിച്ചതെന്നുള്ള കാര്യമൊന്നും വ്യക്തമല്ല. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങോട്ട് ചോദിച്ചു, അത് കളിയാക്കാനായിട്ട് തോന്നിയോ? ഏ അത് തന്നെയാണ് ഞാൻ നിന്നോടും പറഞ്ഞത്. ഇതാണ് ഈ കാര്യത്തിൽ ഇടപെടണ്ട, അറിയാത്ത പോലെ നിന്നാൽ മതി, നീ ഒന്നും മിണ്ടണ്ട, അറിഞ്ഞാലും അറിയാത്ത പോലെ നിന്നാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം നീ എല്ലാം കൃത്യമായിട്ട് ചെയ്ത് എല്ലാം കയ്യിൽ നിന്ന് പോയിട്ടിരിപ്പുണ്ട്. ഇത് ഇതിനി എന്തായാലും തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി നീ ഇരുന്ന് നുണ പറയുന്നത് എൻ്റെ അടുത്താണെന്ന് നീ ആലോചിക്കണം ഗബ്രി എന്ന് പറയുന്നത്. നിൻ്റെ അടുത്ത് ഞാൻ എടുത്തോണ്ട് എടുത്തെടുത്ത് ഞാൻ വന്ന് ചോദിച്ചതാണ് ഇതെന്താണ് കഥയെന്നുള്ളത്. അപ്പോൾ ഗബ്രി പറഞ്ഞ്, ഞാൻ നുണ പറയുന്നത് മാത്രം പറഞ്ഞ നീ നീ എന്നെ എൻ്റെ അടുക്ക നുണ പറയണതാണെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോകും കേട്ടോ, ഇപ്പോൾ പോകുമെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ പേടിപ്പെടുത്തുകയാണ് ഈ ഗബ്രി. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, ഗബ്രി നീ ഒരു നുണയാ പറഞ്ഞേന്ന്. ആ നീ നുണയനാണെന്നല്ല അവൾ പറയുന്നത്, നീ നുണയാ പറഞ്ഞതെന്നാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഇനി ഇങ്ങോട്ട് വരും. ഞാൻ ഗബ്രിയോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഗബ്രി നീ അവനോട് പോയി പറഞ്ഞോ, നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്, അവൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, പക്ഷെ നീ ഇപ്പോൾ പറയണ ഗബ്രി അങ്ങോട്ട് പോയി ചോദിച്ചു എന്നാണ്. അവൻ കളിക്കുന്നത് ഇതെങ്ങനെയായിട്ടാണ് തോന്നിയോ എന്നാണ് അറിയേണ്ടത്. അപ്പോൾ ഗബ്രി പറഞ്ഞു, ഞാൻ അവനോട് ചോദിച്ചു. അപ്പോൾ ജാസ്മിൻ, ആ അവൻ പറഞ്ഞ ഗബ്രി നീ എന്നോട് പറഞ്ഞത്, അവൻ വന്ന് ചോദിച്ചു എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് ടോട്ടൽ കൺഫ്യൂഷൻ. അപ്പം നീ ഒന്ന് കൂളായിട്ട് കേൾക്കടാ ജാസ്മിൻ പറയാണ് ഗബ്രിയുടെ അടുക്ക. ഗബ്രി ഇങ്ങനെ വയലൻ്റായിട്ട് ഇപ്പോൾ പൊട്ടിത്തെറിക്കും. ഗബ്രിക്ക് തന്നെ അറിഞ്ഞുകൂടാ, ഗബ്രിയുടെ സമനില ഒക്കെ തെറ്റിയിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയണം, അവൻ പറഞ്ഞതാ ഗബ്രി നീ എന്നോട് പറഞ്ഞത്, നീ കൂളായിട്ടൊന്ന് ഇരിയടാ പ്ലീസ്. അപ്പോൾ ഗബ്രി, ഞാൻ പറഞ്ഞത് എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, നീ എന്നെ പൊട്ടനാക്കല്ലേ, നീ കേൾക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിൻ്റെ കുഴപ്പമാണ്, നീ കേൾക്കണേന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമില്ല, ഞാൻ പറയുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഗബ്രി സിജോ പറഞ്ഞതാ പറഞ്ഞത്, സിജോ എന്താണ് പറഞ്ഞത് അതാണ് പറഞ്ഞത്. അപ്പോൾ ഗബ്രി, ശരി ഞാൻ ഞാൻ നുണയനാണ്, ഞാൻ എല്ലാം സമ്മതിച്ചു, നിനക്ക് എന്നെ ദൈവത്തെ ഓർത്ത് ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ല, എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല, ഇത്തരം കാര്യങ്ങൾ എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ നീ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയണം. അപ്പോൾ വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് സംസാരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ പോ, നീ ഇപ്പോൾ എണീറ്റ് പോ, സംസാരിക്കാതിരിക്കുക, എണീറ്റ് പോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഗബ്രി വയലൻ്റായി പറയണം. അപ്പോൾ ജാസ്മിൻ പറയണം, അതവിടെ നിൽക്കട്ടെ, ഞാൻ നീ ചെയ്യാത്ത ഒരു കാര്യം എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി എൻ്റെ ആവശ്യമില്ല, എനിക്ക് നിൻ്റെ അടുക്ക നിന്നെ നുണയനെന്ന് ആക്കി തീർക്കേണ്ട ഒരാവശ്യവുമില്ല. ഏ അപ്പം അതിനെക്കുറിച്ച് അറിയില്ല എന്ന് വരെ ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയാണ്, നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് തന്നെ നീ ചോദിക്കുക. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഗബ്രി ഇവിടെ ഞാൻ ആ ഞാനല്ല നുണ പറയണത്, ആരെയും ഒരു ഒരാളെ എനിക്ക് ദുഷ്ടനാക്കാനോ ഒരാളെ എനിക്ക് നുണയനാക്കാനോ ഒരാ അതിൻ്റെ ഒന്നും ഒരാവശ്യം എനിക്കിവിടെ ഇല്ല. എനിക്കിഷ്ടപ്പെട്ട നിന്നെ പോലും ഞാൻ ഇതുവരെ നിന്നെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിനക്കെതിരെ മോശം പറഞ്ഞ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഗബ്രി പറയുന്നത് നുണയനെന്ന് നീ ഇപ്പം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് കേട്ട് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ജാസ്മിൻ, ഞാൻ നിന്നെ എപ്പോഴാണ് നുണയനെന്ന് വിളിച്ചത്? അപ്പോൾ ജാസ്മിൻ പറയുകയാണ്, നുണയനും നീ നുണയാണ് പറഞ്ഞത് എന്നതും പിന്നെ നീ നുണയനാണ് എന്നുള്ളത് രണ്ടും രണ്ടാണ്. അത് തമ്മിൽ എന്ത് ബന്ധമായിരിക്കണം? അത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഗബ്രി ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. ജാസ്മിൻ ഇങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, നുണ പറഞ്ഞെന്ന് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഒരു റസ്മിൻ്റെ കാര്യം എടുത്തിടുന്നുണ്ട്. അപ്പം റസ്മിൻ എന്തോ ഇവരുടെ വന്ന് പറഞ്ഞ് അത് ഇവരെ പോയി അവർ അതുപോലെ പോയി ചോദിച്ചു. അപ്പം റസ്മിൻ്റെ അടുക്ക ചോദിക്കാൻ വേണ്ടി ഗബ്രി വയലൻ്റായിട്ട് ആ തനയണയൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് പോകും. ഞാൻ ഇപ്പം അവളെ കാണിച്ചു കൊടുക്കുക, ഞാൻ ഇപ്പം കാണിച്ചു കൊടുക്കുക, ഞാൻ അങ്ങോട്ട് പോട്ട് അവളെ ഞാൻ ഇല്ലാണ്ടാക്കും, ഞാൻ പറയണത് കേട്ട് അവൾ ഇല്ലാണ്ടാവും. അപ്പോൾ ജാസ്മിൻ ഓടിപ്പോയി പിടിച്ച് നിർത്തി പറയുന്നു, ഗബ്രി പോവില്ലേ, അവൾ എന്ത് ചെയ്തു? അവളൊന്നും ചെയ്തില്ല. അവളെപ്പോഴും പറഞ്ഞത് അവളെ സൈഡിൽ നിന്നിട്ടാണ്. അവളെ സൈഡിൽ അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെടുക്ക വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെടുക്ക ഒരു കാര്യം കൂടെ പറയാനുള്ളതായിരുന്നു, അത് പോയി ചോദിക്കല്ലേ എന്ന്. പക്ഷെ ഞാനത് ചെയ്തില്ല, അത് തെറ്റായി പോയി എന്നല്ലാതെ നിങ്ങൾ നമ്മളെ രണ്ടുപേരെ അല്ല അവർ റസ്മിൻ കുറ്റം പറഞ്ഞത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയത്, റസ്മിൻ സ്വയമാണ് പറഞ്ഞത്. അപ്പോൾ ഗബ്രി പറയാണ്, ഓ അവൾ വലിയ ദേവത, അവൾ വലിയ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള നാടകം ഇതുവരെ അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്കിനിയെല്ലാം വഴിയെ കണ്ട.